രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഈ ധ്വജപ്രതിഷ്ഠയൊക്കെ അവിടെ നടത്തി. ഇരുപത്തി ഇരുപത്തിരണ്ടടി നീളവും പതിനൊന്നടി വീതിയൊക്കെയുള്ള ത്രികോണാകൃതിയിലുള്ള ഓം എന്നൊക്കെ ആലോകനം ചെയ്ത കാവി നിറത്തിലുള്ള പതാക. കഴിഞ്ഞ മോദി പറഞ്ഞത് സത്യം അസത്യത്തെ ജയിക്കുമെന്നതിൻ്റെ തെളിവായിട്ട് ഈ പതാക ഇവിടെ നിലകൊള്ളും, അഞ്ഞൂറ് വർഷത്തെ പ്രതിജ്ഞ പൂർത്തിയായിരിക്കുന്നു എന്നാണ്. മുറിവുകളെല്ലാം ഉണങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. മുറിവുകൾ യഥാർത്ഥത്തിൽ ഉണങ്ങിയോ അതോ കൂടുതൽ കൂടുകയാണോ ചെയ്യുന്നത്?
അത് ആ ചോദ്യത്തിന് ഉത്തരം ഓരോ വ്യക്തിയെ അനുസരിച്ചും ഓരോ സമൂഹത്തെ അനുസരിച്ചിരിക്കും, ജീവിക്കുന്ന ചുറ്റുപാടനുസരിച്ചിരിക്കും. പക്ഷെ മോഡി പറഞ്ഞ സത്യം അസത്യത്തെ ജയിക്കുമെന്ന് പറയുന്നത് ഭാരതീയ പാരമ്പര്യത്തിൻ്റെ ആദ്യകാലം തൊട്ട് പറഞ്ഞിരുന്നതാണ്. അസതോമ സദ്ഗമയ, സത്യത്തിൽ നിന്നും അസത്യത്തിലേക്ക്, അല്ല അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക്, സത്യത്തിലേക്ക് എന്നുള്ള ഒരു ധ്വനിയാണ് അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ കൂടെ വേറെ സ്റ്റേറ്റ്മെൻറ്റുണ്ട്. പക്ഷെ ഇവിടെ മോഡിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ വന്നിരിക്കുന്നത് ഭാരതത്തിൻ്റെ പൈതൃകത്തെ വളർത്തിയെടുക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നിർവചിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ഭാരതത്തിൻ്റെ പൈതൃകം. കാരണം എന്തും എല്ലാം ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങനെ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ എന്ന് പറയാൻ പറ്റില്ല. വേഷം കൊണ്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇന്നലെ മോഹൻ ഭഗവത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അതിനേക്കാൾ കോൺക്രീറ്റ് ആയിട്ട് ഒരെണ്ണം പറഞ്ഞു. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന എല്ലാവരും ഹിന്ദുക്കളാണ്. ഇന്ത്യയുടെ സംസ്കാരം അനുസരിച്ച് ഓരോ ഭാഗത്തെയും പ്രദേശത്തെയും സംസ്കാരം എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നാണ്. ഇപ്പം അവിടെ ശ്രീരാമന് പകരം രാവണനെ പൂജിക്കുന്നവരുണ്ട് തമിഴ്നാട്ടിൽ, അതും ഹിന്ദുവിൻ്റെ ആൾക്കാരാണ്, ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സംസ്കാരത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്നവരാണ് ആയിരിക്കണം ആര്?
ഇന്ത്യക്കാർ
ഇന്ത്യക്കാരല്ലേ. അത് ഹിന്ദു, അവർ ഹിന്ദുക്കളാണ്. ഹിന്ദു മതവും ആയിട്ടല്ല പറയുന്നത്, ഹിന്ദുക്കൾ എന്നാണ് പറയുന്നത്. അതിൻ്റെ ആ കൾച്ചറുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. ഇനി രണ്ടാമത്, ഈ കൾച്ചറിൻ്റെ എഫക്റ്റ് അറിയണമെങ്കിൽ ഇപ്പോൾ താങ്കൾക്ക് കുറേ രാജ്യങ്ങളുടെ പേരും അറിയാം. ഈജിപ്ത്, സിറിയ, ലെബനോൻ, ജാർഖണ്ഡ്, അല്ല ജാർഖണ്ഡ് ലെബനോൻ, തുർക്കി, ഇവിടങ്ങളിലെല്ലാം ഉള്ള ഏതെങ്കിലും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അറിയപ്പെടുന്ന ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് പറയാമോ? അറിയപ്പെടുന്നൊരു മുസ്ലിം സ്ത്രീയുടെ ഒന്ന് പറയാൻ ശ്രമിച്ചു നോക്കി,
ഇല്ല, പെട്ടെന്ന് ഓർമ്മ ഓർക്കുന്നില്ല.
പെട്ടെന്ന് ഓർക്കുന്നില്ല, അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ആകെ ഉണ്ടായിരിക്കുന്നത് മുസ്ലിം സ്ത്രീകൾ പൊളിറ്റിക്സിലായാലും സ്പോർട്സിലായാലും കലാരംഗത്താണേലും മുഖ്യധാരയിലേക്ക് വന്നിരിക്കുന്നത് ഇപ്പോൾ കുറേശ്ശെ വരുന്നുണ്ട്. വന്നിരിക്കുന്ന രണ്ട് രാ മുസ്ലിം രാജ്യങ്ങളിലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പാകിസ്ഥാനിലും മറ്റൊന്ന് ബംഗ്ലാദേശിലുമാണ്. കാരണം എന്താ?
അവരെ ആരോടൊപ്പം ഇവിടെ ജീവിച്ചിരുന്നത്? ഞാൻ മുമ്പ് പറഞ്ഞ മോ കൾച്ചറിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞതിൻ്റെ കാര്യം, അവർ ഇന്ത്യൻ കൾച്ചറുമായിട്ട് പൊരുത്തപ്പെട്ട് ഇവിടെ നൂറ്റാണ്ടുകൾ ജീവിച്ചവരാണ്. അതുകൊണ്ടാണ് അവിടെ ആ മുസ്ലിം സ്ത്രീകളെ അക്സെപ്റ്റ് ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾ തയ്യാറായത്. പക്ഷേ ഇന്ന് പൗരോഹിത്യം അതിൻ്റെ പിടിമുറുക്കിയപ്പോൾ, ആ മലാല യൂസഫ് പൗരോഹിത്യം അതിൻ്റെ പിടിമുറുക്കിയപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇവർക്ക് ഹസീനയ്ക്ക്, ഷെയ്ഖ് ഹസീന ഇവിടെ താമസിക്കുക, ഒളിച്ച് താമസിക്കുക, ആ രാജ്യം ഭരിച്ചിരുന്നവരാണ്.
മലാല യൂസഫ് അലി തൊട്ട്
പൗരോഹിത്യം അതിൻ്റെ പിടിമുറുക്കിയപ്പോൾ മതത്തിലെ വികൃതമായ മതത്തിൻ്റെ രംഗങ്ങൾ രംഗത്തേക്ക് വന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇവിടെ മതം, ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഒരു യൂണിഫൈങ് ഫോഴ്സ് അല്ല മതം പലപ്പോഴും പലയിടത്തും. ഇപ്പം ഈ ഏറ്റവും പുരോഗമനം പ്രാപിച്ച അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും ഏറ്റവും മുന്നിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന അയർലൻഡ്, അയർലൻഡ് പ്രോട്ടസ്റ്റൻറ്റുകാർ, ബ്രിട്ടനിലെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ പ്രോട്ടസ്റ്റൻ്റാണ്, ഐറിഷ് അയർലൻഡ് കത്തോലിക്കരാണ്. അവർ തമ്മിലുള്ള ആഭ്യന്തര യുദ്ധം എത്ര കൊല്ലം എത്ര വർഷം നീണ്ടു വന്നു.
ഇവിടെ ചോദ്യം എന്ന് പറയുന്നത് അഞ്ഞൂറ് വർഷത്തെ മുറിവ് ഉണങ്ങിയോ എന്നുള്ളതാണ്. ഇപ്പം ബാബറി മസ്ജിദ് തകർത്തിട്ടാണ് അയോധ്യ പണിതത്. അതിൽ വെറി പൂണ്ട് നടക്കുന്ന, പക പൂണ്ട് നടക്കുന്ന ഒരുപാട് പേര് ഇന്നും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം മുംബൈ ഈ ഡൽഹി ഭീകരാക്രമണം അതിന് ആസൂത്രണം വഹിച്ചവർ പോലും ഡി സിക്സ് എന്ന് പറയുന്നൊരു പദ്ധതി ഈ രാമക്ഷേത്ര പ്രദേശത്ത് ഒരു ബോംബാക്രമണം നടത്താൻ ശ്രമിച്ചിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.
അല്ല, അതിന് പ്രത്യേകിച്ച് പകയുടെ ആവശ്യമില്ല. കാരണം എന്നോട് ചോദിച്ചാൽ ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഉദാഹരണം പറയാം. ഇതേ സംഭവം തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മുസ്ലിം രാജ്യത്തുണ്ടായിട്ടുണ്ട്, ടർക്കിയിൽ. ടർക്കിയിലെ എർഡോജൻ്റെ കാലത്താണ് സോഫിയ ചർച്ച്, ഏറ്റവും പഴയ പുരാതനമായ കത്തോലിക്കർ ആരാധിച്ചിരുന്ന പള്ളിയാണ്. അത് ഇടിച്ചെടുത്ത് കളഞ്ഞു. പിന്നെ അവിടെ മുസ്ലിം പള്ളി പണിതു. ഇത് രണ്ടും ഒന്നാ.
മാറ്റി, ക്രിസ്ത്യൻ പള്ളി മാറ്റി.
ഏ ക്രിസ്ത്യൻ പള്ളി പൊളിച്ച് കളഞ്ഞിട്ട് മുസ്ലിം പള്ളി പണിതു. അത് രാഷ്ട്ര സമൂഹത്തിൽ മേധാവിത്വം ലഭിക്കുന്ന ശക്തികൾ, അതാരാണെങ്കിലും മേധാവിത്വം ലഭിക്കുന്ന ശക്തികൾ അവരുടെ കൾച്ചറും അടിച്ചേൽപ്പിക്കാനുള്ള ചെറിയ ശ്രമങ്ങൾ എല്ലാ കാലത്തും നടക്കും.
ഉം.
അതാണ് ഇവിടെ ഇവിടെ നടന്നിട്ടുള്ളത്.
ഉം.
ചില എന്നാൽ മുഗൾ അറുന്നൂറ് വർഷത്തോളം മുഗളന്മാർ ഇന്ത്യ ഭരിച്ചിട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ മുസ്ലിമാകാൻ പോയോ? ഇല്ല. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്ത് സംഭവിച്ച പോലെ അധികാരമോഹം അല്ലെങ്കിൽ സ്ഥലങ്ങൾ വെട്ടിപ്പിടിച്ച് മതം പരിവർത്തനം ചെയ്യണം എന്നുള്ളൊരു തത്വശാസ്ത്രം നമ്മളിവിടെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അലക്സാണ്ടർ പട്ടാളമായിട്ട് കടന്നു വരുമ്പോൾ കുറേ സന്യാസിമാർ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുക, തീ കായുകയായിരുന്നു. ഉടനെ അലക്സാണ്ടറിനെ കണ്ടിട്ട് ഇവർ എഴുന്നേറ്റില്ല. അലക്സാണ്ടർ ചക്രവർത്തി ലോകത്തെ കിടുകിട ഉറപ്പിക്കുന്ന ആളാണ്. അയാളിവിടെ ഗ്രീസിൽ നിന്ന് ഇവിടെ വരെ മെനക്കെട്ട് വന്നു. കുതിരപ്പുറത്ത് അയാൾ വരുമ്പോൾ ഉടനെ പട്ടാളക്കാർ ചെന്ന് അവരെ പിടിച്ചുകൊണ്ട് വന്ന് ഇയാളുടെ മുമ്പിൽ കൊണ്ട് നിർത്തി. എന്താ വേണ്ടതെന്ന് ചോദിച്ചു ഞങ്ങൾക്ക്. ഉടനെ ഇവർ നിലത്തിങ്ങനെ ചവിട്ടി കാണിക്കുക, നിലത്തിങ്ങനെ ചവിട്ടി കാണിക്കുകയാണ്. വീണ്ടും വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് അവസാനം ചാകുമ്പോൾ കിടക്കാൻ ഈ ഒരടി ഒരടി മണ്ണ് മതി എന്ന് പറയാൻ സാധിച്ച ഒരു പൈതൃകം ആർക്കുണ്ട്?
ഉം. ഉം.
ലോകത്തെങ്ങും നടക്കില്ല, ഇവിടെയുണ്ട്. മറ്റതെല്ലാം സംസ്കാരങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അമേരിക്കയിലെ മായൻ സംസ്കാരം എവിടെ പോയി? ഉണ്ടോ? ലോകത്തിലെ ഏറ്റവും പഴയ സംസ്കാരമായിരുന്നു, അത് കാണുന്നുണ്ടോ? അങ്ങനെ ഓരോ ഇറാൻ ഇറാനിലെ സംസ്കാരം ഉണ്ടായിരുന്നു, അതും പോയി. പേർഷ്യ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇറ ഇറ്റ ഇറാനിലെ ഷായുടെ കാലമല്ല ഇപ്പോഴത്തെ കാലമാണോ? ഷായുടെ കാലത്തെ പെണ്ണുങ്ങൾ ജീവിക്കുന്ന രീതിയിലാണോ ഇപ്പോഴത്തെ ഖൊമേനിയുടെ കാലത്ത് ജീവിക്കുന്നത്?
ഉം.
അപ്പോൾ ഈ മതം എന്ന് പറയുന്ന മൗലികവാദത്തിലേക്ക് പോയി കഴിയുമ്പം അതിൻ്റെ ജൈവമായ ദൈവികമായ അംശങ്ങൾ നശിക്കും. ഇവിടെ അത് ഇതുവരെ പോയിട്ടില്ല, പോകാതിരുന്നാൽ നല്ലത്.
ഇതിലിപ്പോൾ മോദി പറയുന്നത് രാമൻ ആരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല, അതേ മനോഭാവത്തിലാണ് നാം മുന്നോട്ട് പോകുന്നതെന്നാണ്.
അതിനോട് നോക്കുമ്പോൾ എനിക്കിപ്പോൾ താങ്കൾ പറഞ്ഞുകൊണ്ട് രാമൻ്റെ പേര് പറയുമ്പോഴുള്ള പ്രശ്നം, രാമൻ മാത്രമല്ല ദൈവങ്ങളുള്ളത്, ഒരു ദൈവവും വേർതിരിച്ച് കാണിച്ചിട്ടില്ല.
ഉം.
രാമനെ പോലെ തന്നെ പ്രധാനപ്പെട്ടാണ് പരമശിവൻ, അതുപോലെ തന്നെ ദുർഗ.
അല്ല, പക്ഷെ
അപ്പോൾ ഇത്
അപ്പം രാ- രാമനെ ഒരു കൾച്ചറൽ ഐക്കണായിട്ട് മുമ്പോട്ട് വെക്കുന്നത് തെറ്റാണോ?
രാമനെ വെക്കാം, അതുപോലെ ശിവനെ വെക്കാവുന്നേ.
ഉം.
രാമനെ മാത്രമായിട്ട് വെക്കുന്നത് തെറ്റ് തന്നെയാണ്.
അല്ല, പക്ഷെ ഒരു രാജാവ് എന്ന നിലയിൽ, കിങ് എന്ന നിലയിലാണ് രാമനെ കാണുന്നത്.
കിങ് എന്നുള്ള നില കാണുമ്പം അതിന് ശ്രീകൃഷ്ണൻ കിങ്ങല്ലായിരുന്നു, എത്രയോ രാജ്യങ്ങളുടെ കിങ്ങായിരുന്നു. എത്ര ധർമ്മം ഏറ്റവും കൂടുതൽ ഭഗവത്ഗീതയല്ലേ പറഞ്ഞിരിക്കുന്നത്.
ഉം.
ആരാ പറഞ്ഞു ധർമ്മമാണ് പ്രശ്നമെങ്കിൽ
പിന്നെന്തുകൊണ്ടായിരിക്കും രാമനെ വെക്കുന്നത്?
രാമനെ വെക്കുന്ന ആരെ ഞാൻ അത് രാമനോട് രാമനെ കൊണ്ട് താല്പര്യമുള്ളവർ ഞാനാണ് രാമൻ്റെ ആളെന്ന് കാണിക്കാൻ നടക്കുന്നത് വയ്ക്കുന്നേ.
ഉം.
ബംഗാളിൽ ചെന്നാൽ ദുർഗയും കൊണ്ടാണ് മമത നടക്കണേ അല്ലേ?
ഉം. ഉം.
അതിനാ
നമ്മുടെ പഴയ ഭരണഘടനയുടെ ഏറ്റവും ആദ്യത്തെ രൂപ എന്താണ് രൂപത്തിൽ രാമൻ്റെ ഇതുണ്ട്, അതായത് ആ, തിരിച്ചു വരുന്ന രാമൻ്റെ ചിത്രമടക്കം ആലേഖനം ചെയ്തിട്ടുള്ള ഭരണഘടനയാണ്.
അത് കാണും. അല്ല, അന്നും അന്ന് ആ ഭരണഘടന എഴുതിയ ആരാണ്, എന്ത് രീതിയിൽ എഴുതി?
അപ്പൊ ഈ ഉം.
ഇത് ദൈവ ഇതിന് കൂടുതൽ എൻ്റേത് തൻ്റേത് രാമൻ എൻ്റേത് അല്ലെ ദുർഗ മമതയുടേതെന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഇത് എല്ലാവരുടെയും തന്നെ. ഇതാ ഒരു വർഷത്തെ നമ്മളിതാ പറയുന്നത്, ഏതാ
ഞാൻ ചോദിക്കും, ഇത് ആ- എല്ലാവരുടേതാണ് എന്ന് യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ പറ്റാത്തത് ആർക്കാണ് എന്നുള്ളതാണ്.
അതാരെങ്കിലും പ്രകടിപ്പിക്കട്ടെ, രാമൻ ഞങ്ങളുടെ ആരും അല്ല എന്ന് പറയട്ടെ.
ഉം.
അതിപ്പോൾ ആരെങ്കിലും പറയുന്നുണ്ടോ? ആരെങ്കിലും അമ്പലത്തിലേക്ക് പോകുന്നവർ പോകാൻ പാടില്ലെന്ന് പറയുന്നുണ്ടോ? ഏതെങ്കിലും സ്റ്റേറ്റിൽ പറഞ്ഞിട്ടുണ്ടോ?
ഉം.
എന്തിന് ഇന്തോനേഷ്യയിൽ രാമ ഉത്സവങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഇന്ത്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുള്ള ഇപ്പോൾ തുല്യം തുല്യമാണ്, ഇന്ത്യയുടെ ഒപ്പമാണോ കൂടുതലാണോ എന്നറിയത്തില്ല. ഇന്തോനേഷ്യയിൽ രാ രാമോത്സവം നടത്തുന്നുണ്ട്, രാമൻ്റെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ഒന്നും വേണ്ടെന്ന് പറയുന്നുണ്ടോ? അപ്പോൾ അതേസമയം ഇറാനിലാണ് നടത്താൻ സമ്മതിക്കുക ഇപ്പോൾ.
ഉം.
അത് ആ രാജ്യത്തെ ഭരണാധികാരിയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ഇന്തോനേഷ്യ കാണിക്കേണ്ടതല്ലേ? മുസ്ലിങ്ങളാണ് കാണിക്കുന്നത് എങ്കിൽ ഇന്തോനേഷ്യക്കാരാണ് ഏറ്റവും കൂടുതൽ ഹൈന്ദവ വിരോധം കാണിക്കേണ്ടത്. കാണിക്കുന്നുണ്ടോ?
ഉം.
പിന്നെയുണ്ട് ശ്രീലങ്കയിലുണ്ട് ഇല്ലേ രാമനെക്കുറിച്ചുള്ള ഇതുണ്ട്, അവർ കാണിക്കുന്നുണ്ടോ? രാമൻ്റെ ആഘോഷം പാടില്ലെന്ന് പറയുന്നുണ്ടോ? ആ ഓരോരോ സങ്കല്പങ്ങൾ
അപ്പൊ രാമനെ ഇനി മുതൽ പേടിക്കേണ്ട ആവശ്യമില്ല, പേടിക്കേണ്ട.
രാമനെ രാമനെ പേടിക്കേണ്ട ആവശ്യമില്ല. രാമനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ആരും സംരക്ഷിക്കാൻ വേണ്ടി. ഇത്രയും കൊല്ലം രാമൻ ഉണ്ടായിരുന്നല്ലോ.
ഉം.
ഇപ്പം നിങ്ങൾ പറയുന്ന പതിനയ്യായിരം അല്ല അമ്പതിനായിരം വർഷം മുമ്പ് രാമനുണ്ട്, ശക്തിയോടെ ഉണ്ട്. ആ രാമൻ ഈ അവസാനം പത്ത് വർഷത്തേക്കാണോ രാമന് രക്ഷ വേണ്ടത്? പതിനഞ്ച് അമ്പത് വർഷത്തേക്കാണോ വേണ്ടത്? അല്ല, രാമൻ്റെ ഒരു സങ്കല്പമാണ്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ സങ്കല്പത്തിനൊരു അതിൻ്റേതായ ധാർമ്മിക ബലമുണ്ട്. താങ്കൾ ആദ്യം എന്നോട് ചോദിച്ചില്ലേ, ധാ രാമൻ്റെ കാര്യത്തിൽ ധാർമ്മികമായ ചില ബലമുണ്ട്.
അതെ.
അതാണ് രാമൻ്റെ ബലം. ആ ധാർമ്മിക ശക്തിയെ ഉയർത്താൻ പറ്റിയാൽ ആര ആരാണേലും, അതിൽ മോഡിയാണേലും മറ്റേ ഇത് രാഹുൽ ഗാന്ധി ആണെങ്കിലും ഈവൻ സോണിയാഗാന്ധി ആണെങ്കിൽ പോലും ഖാർഗെ ആണെങ്കിലും ഒന്നും ആര് വിജയി ഉയർത്തുന്നു അവർ വിജയിക്കുക, അത്രയേ ഉള്ളൂ.
ഉം.